Cherupuzha bus stand Kambippalam road അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കുക എന്നാവശ്യപ്പെട്ട് യു ഡി എഫ് റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. D C C general secretary advocate Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ മലയോര മേഖലയിലെ വ്യത്യസ്തമായ റോഡുകൾ, ചെറുതും വലുതുമായ റോഡുകളെല്ലാം കാൽനടയ്ക്ക് പോലും പറ്റാത്ത രീതിയിൽ അതിശോചനീയമായി കിടക്കുന്നത് വർഷങ്ങളായി. ഓരോ വർഷവും നടത്തേണ്ട റോഡിന്റെ അറ്റകുറ്റപ്പണികൾ, അതുപോലെ തന്നെ വെള്ളമൊഴുകാനുള്ള റോഡ് രണ്ട് ഭാഗത്തുമുള്ള നീർച്ചാലുകളെല്ലാം അടഞ്ഞു കിടക്കുകയും അല്ലെങ്കിൽ അത് വീണ്ടും ഓരോ വർഷവും നടത്തേണ്ട പണികളൊന്നും നടത്താതെ എല്ലാ റോഡുകളും ഇന്ന്, ചെറിയ റോഡുകളെല്ലാം ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ല എന്ന് മാത്രമല്ല, കാൽനട പോലും പ്രയാസപ്പെട്ടു പോകുന്നൊരു സാഹചര്യം. ഇന്നിപ്പോ നമ്മൾ ഈ സമരം നടത്തുന്ന ഈ റോഡിന്റെ അവസ്ഥ നമ്മളൊക്കെ കാണുന്നു, ചെറുപുഴക്കാർ അനുഭവിക്കുന്നു. ഇത് റോഡുണ്ടോ ഇതിനകത്ത്, ഇതിലൂടെ റോഡുണ്ടായിരുന്നു എന്ന് പഞ്ചായത്ത് ബോർഡ് എഴുതി വെക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ മുന്നും പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ യു ഡി എഫിന്റെ ഭരണസമിതികൾ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. ആ ഭരണസമിതികൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെല്ലാം കൃത്യമായി വർഷകാലത്തിന് മുമ്പും വർഷകാലത്തിന് ശേഷവും റോഡും പാതയോരങ്ങളും വൃത്തിയാക്കുവാനും ഓവുചാലുകൾ വൃത്തിയാക്കുവാനും ഒക്കെ ഭരണസമിതി, ഭരണകൂടം മുന്നോട്ട് വന്നിരുന്നു.
എ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. K K Suresh Kumar, Shajahan Plakkal, George Mullanmada, T P Chandran, Usha Murali, Pranav Karela, T P Sreenish എന്നിവർ സംസാരിച്ചു.
ബന്ധിതമായി ഇവിടെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചെറുപുഴ ക്ഷേത്രം ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടുന്ന് കിഴ കാസർഗോഡ് ഭാഗത്തുനിന്ന് വരേണ്ട തിരുമുൽ കാഴ്ചകൾ നമ്മുടെ ഈ നിൽക്കുന്ന റോഡിന്റെ മുമ്പിലൂടെ ഇതിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഈ കുളം എങ്ങനെ താണ്ടി അവർക്ക് ഇതിലെ കടന്നു പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഇതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരം ഇവിടെ ആരംഭി നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു സമരങ്ങളെയും ഒരു പ്രതിഷേധങ്ങളെയും വകവെക്കാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെറുപുഴ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചില്ലേ, ഒരു കോറ വേസ്റ്റെങ്കിലും കൊണ്ടിട്ട് ആ കാഴ്ചക്ക് നടക്കാൻ അല്ലെങ്കിൽ കടന്നു പോകാനുള്ള അവസരമൊരുക്കുന്നതിന് പകരം നിസ്സംഗരായി നോക്കി നിന്നുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിനെതിരായി അതിശക്തമായ സമരം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ചെറിയ സൂചന മാത്രമാണ് ഇന്ന്. ഈ റോഡ് മാത്രമല്ല, ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പരുത്തിക്കല്ല് റോഡ് സന്ദർശിക്കാനിടയായി. ഒരു തരത്തിലും നടന്നു പോകാൻ പോലും സാധിക്കാത്ത വിധം റോഡുകളെല്ലാം താറുമാറായി നിൽക്കുമ്പോൾ അതിനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഉൾപ്പെടെ.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.